ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life തന്നെയാണ്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെയാണ് നൂൽപുട്ടും കടലക്കറിയുമാണ്. അപ്പോൾ ഞാൻ കടലക്കറിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, നൂൽപുട്ട് ഉണ്ടാക്കണത് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെയല്ലേ ഈ നൂൽപുട്ടും കടലക്കറിയും. ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു വർഷം പിന്നെ ദോശയും പിന്നെ ചെറുപയർ കറിയായിരുന്നു ദേശീയ ഭക്ഷണം. അപ്പോൾ ഈ വർഷം അത് മാറി നൂൽപുട്ടും കടലക്കറിക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കടലക്കറിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതാ നൂൽപുട്ടാണ് രാവിലെ തന്നെ എടുക്കുക. ഇത് ഇഡ്ഡലി കുക്കറാണ് കേട്ടോ. ഇതിൽ ശരിക്കും 6 തട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു 3 തട്ടിൽ അങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ മേലെ ഒരു പിടുത്തമുണ്ടായിരുന്നു, അത് പോയതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെച്ച് കൊടുത്ത് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ 3 തട്ട് ആദ്യം വെക്കും, പിന്നെ 2 തട്ട് വെക്കും. അതേപോലെ പിന്നെ നൂൽപുട്ടായതുകൊണ്ട് തന്നെ ഏറ്റവും അടിയത്തെ തട്ടിൽ ഞാൻ ഉണ്ടാക്കലില്ല. എന്താ വെച്ചാൽ അത് വെള്ളം ഇങ്ങനെ അടിച്ച് മേലേക്ക് കയറുമ്പോൾ അത് വെള്ളത്തിലായി പോവുകയാണ്, വെള്ളമായിട്ട് ഒരു ജാതിയായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒറ്റ ട്രിപ്പ് ഇതിൽ മൂന്നെണ്ണത്തിൽ ആദ്യം വെക്കും, പിന്നെ രണ്ടെണ്ണത്തിൽ വെക്കും, പിന്നെ ഒരു രണ്ടെണ്ണത്തിലും കൂടി വെക്കാറുണ്ടാവും. അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എളുപ്പം പണി ചെയ്യും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി കുക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കുക്കർ മാതിരി തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ വിസിലടിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതാ എല്ലാം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിതാ പോവാൻ വേണ്ടിയിട്ട് രാവിലെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇവനിതാ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട്, പോവാൻ നോക്കണം. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവന് ഒരു 2 മിനിറ്റ് മുന്നേ മുറ്റത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ സ്കൂളിൽ പോകാൻ ഞങ്ങൾക്ക് കുറച്ച് മേലക്കാട്ട് കയറി പോകണം കേട്ടോ. ഞങ്ങളെ പഴയ വീടിൻ്റെ അവിടെയാണ് ബസ് വരുള്ളൂ, ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരില്ല. അപ്പോൾ ഞാൻ കണ്ട് നടന്നു പോകണം. 9 മണിക്കാണ് ബസ് വരിക. അപ്പോൾ ഞങ്ങളെങ്ങനെയായാലും ഒരു 8:50 55, ചിലപ്പോൾ 50-ന് പോകും, അല്ലെങ്കിൽ 55-ന് പോകും, അങ്ങോട്ട് കയറി പോകും. പിന്നെ അവിടെ ചെന്നാൽ കുറച്ച് സമയം അവിടെ വീട്ടിലവിടെ നിൽക്കും കുറച്ച് സമയം. ഇതാ ഞങ്ങളെ പഴയ വീടിൻ്റെ മുറ്റത്ത് കൂടെ തന്നെ ഞങ്ങൾ പോവുക. ഇതിൻ്റെ അപ്പുറത്താണ് ഇളയച്ചൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് അവരെയും കൂട്ടിയിട്ട് അങ്ങനെ വിടും. അവരാ ആ മുറ്റത്ത് ആ ഭാഗത്തായിട്ട് അവിടെ ബസ് നിർത്തിയതാ. ഇതാണ് അവർ വീടാ. പെണ്ണിതാ ഫോണ് കളിച്ചിരിക്കോളൂ. ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും അറിഞ്ഞിട്ട് തന്നെ അല്ല കേട്ടോ. ലാസ്റ്റാണ് അവൾ കണ്ടത് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഓള് വീഡിയോ എടുക്കണ കണ്ടോടുകൂടി ഓള് അവിടുന്ന് മാറി കേട്ടോ. അതാ പിന്നെ ദിനുവിനെ കുറേ നോക്കി ഒന്ന് വരാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല. പിന്നെ അതാ ബസ് കാത്തുക്കുമ്പോഴാണ് ദിനുവിൻ്റെ വീഡിയോയിൽ കിട്ടിയത്. അപ്പോൾ ദിനുവിനെ എടുത്തു കേട്ടോ. അപ്പോൾ അതാ ബസ് വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലെ കൂടെ ഒരു 2-3-4 സ്കൂൾ ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കും, ഈ രാവിലെ വൈകുന്നേരത്തുണ്ട്. അപ്പോൾ അതാ ഇപ്പുറത്തെ ഞങ്ങളെ ഇപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയുടെ ആദ്പ്പ. അപ്പോൾ ഓനക്കത് ഭയങ്കര മടി കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു, നിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഓനോൻ്റെ ഉമ്മാൻ്റെ പിന്നെ ഷാളുമ്മയും ബാഗുമ്മയൊക്കെ തൂങ്ങി കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാണായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ അതാ ഓരൊക്കെ പറഞ്ഞയച്ച് പിന്നെ അവിടെ കുറച്ച് വീടിൻ്റെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം ഞാനിതാ തിരിച്ച് വീട്ടിൽ വന്ന് നത്തൽ മീനായിരുന്നു. അപ്പോൾ അത് കറി വെച്ചു. പിന്നെ അത് കുറച്ച് പൊരിക്കുകയും ചെയ്തു. ആദ്യം കറി വെച്ചു, പിന്നെ പൊരിച്ചു. പിന്നെ കറി വെക്കാൻ കുറച്ച് ആദ്യം നേരാക്കി എടുത്തു. എന്നിട്ട് അത് വെച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഞാൻ നേരാക്കാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ടൈം ഇരുന്ന് തന്നെ നേരാക്കണമല്ലോ. അപ്പോൾ കറി അങ്ങ് വെക്കൽ കഴിഞ്ഞിട്ടാവാൻ ബാക്കിയുള്ളതെന്ന് തോന്നി.
അങ്ങനെ അത് കുറച്ചുണ്ടാക്കി അങ്ങനെ അത് പൊരിച്ചെടുത്തിട്ടോ. ഇവിടെ നത്തൾ മീനും അതുപോലെ തന്നെ മത്തി മീനും മാത്രമാണ് ഇവർക്ക് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മത്തിമീനും നത്തൾ മീനും മാത്രമാണ്. അപ്പോൾ അതാണ് ഞാൻ അപ്പം മുത്തിനോട് പറഞ്ഞപ്പോൾ മുത്ത് രാവിലെ പോയിട്ട് അതാട്ടോ മേടിച്ചു കൊണ്ടുവന്നത്. നത്തൾ മീൻ മുത്ത് തന്നെയാണ് റോട്ടിൽ പോയിട്ട് മേടിച്ചു കൊണ്ടുവന്നത്. പിന്നെ ഞാനിതാ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ഇതാ മുത്തുമോർക്ക് ചായക്ക് കടി വേണം. അപ്പം ഏലട ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ചു അവൽ കുഴക്കാതെ. അപ്പം പിന്നെ ഇപ്പച്ചിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞ്, കാക്കു പറഞ്ഞ് എന്നാൽ പിന്നെ ഏലട തന്നെ ഉണ്ടാക്കി ഇപ്പം തന്നെ തുടങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏലട ഉണ്ടാക്കാൻ. അപ്പം ഞാൻ എനിക്ക് വെക്കാൻ വേറൊരു സാധനമില്ല കേട്ടോ. അത് ഗ്യാസിൽ വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പം തന്നെ ഞാൻ കുക്കറിലാണ് കേട്ടോ, ഈ ഇഡ്ഡലി കുക്കറിൽ തന്നെയാണ് ഞാൻ വെക്കണത്. പക്ഷേ അതിൽ എനിക്ക് ഇതായി കിട്ടാൻ ഞാൻ കുറച്ച് പണി വിട്ടു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഉയരമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരു തട്ട് ഒരു തട്ട് വെച്ച് വരുമ്പോൾ അതിൻ്റെ മേലെ അമർന്ന് പോവുകയാണ് കേട്ടോ. എന്നാലും ഒരു കണക്കിന് ഞാൻ ഉണ്ടാക്കിയെടുത്തു എന്ന് വേണം പറയാൻ. അപ്പം ഇന്ന് ഇതായിരുന്നു വൈകുന്നേരത്തെ ചായക്കടി. പിന്നെ അതാ അത് ഇവർക്കൊക്കെ കൊടുത്ത്, അപ്പോൾ കാക്കൂർ ചായയൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇതാ റിഹാനെ കൊണ്ടുവരാൻ പോയിട്ട് വൈകുന്നേരത്ത്. അപ്പോഴത്തേനും ഇതാ ബാങ്ക് കൊടുത്ത്. ഇപ്പം പിന്നെ ഒരു മിനിറ്റ് നമുക്ക് ഒഴിവില്ല കേട്ടോ. ഇപ്പം ഇതൊക്കെ തന്നെയാണ് പണി. വീട്ടിൽ 2-2.5 കൊല്ലം പോയിട്ട് വെറുതെ ഇരുന്നതിനുള്ള പണി ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല പണി, ഒരു സമയവും ഒഴിവില്ല. എന്തെങ്കിലുമൊക്കെ പണിയായിട്ടുണ്ടാവും, പെരൻ്റെ അവിടെയായിട്ടോ എന്തെങ്കിലുമായിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ കോട്ടേഴ്സിലേക്ക് എത്തി, സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.